നമസ്കാരം. എണ്ണത്തോണി തെന്മലയോരം കണ്ടേ. സോറി, വേറെ ഒന്നും കൊണ്ടല്ല, എണ്ണത്തോണി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പാടിയതാണ്. കാരണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ എവിടെയാണെന്ന് അറിയാമോ? അദ്ദേഹം എണ്ണത്തോണിയിൽ കിടക്കുകയാണ്. അതാരെങ്കിലും അറിഞ്ഞു? അതൊക്കെ അറിയണ്ടേ? പെൻഷനും ബാക്കി പ്രവർത്തനങ്ങളും എല്ലാം നിലച്ചിട്ടുണ്ട്. ഏതാണ്ട് ഭരണസിരാകേന്ദ്രം അടച്ച പൂട്ടിയ നിലയിലുമാണ്. പക്ഷേ കർക്കിടക ചികിത്സ അദ്ദേഹം മുടക്കില്ല. അങ്ങനെ കർക്കിടക ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ് നമ്മുടെ മുഖ്യൻ. എന്നാൽ മറ്റു കാര്യങ്ങളൊന്നും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. എന്തിന് വിശ്വസ്തനായ പി ശശിയെ പോലും. ശശിയാണ് മുഖ്യന്റെ ഓഫീസ് ഭരിക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം ശശി മുറയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷേ ജൂനിയർ I A S ഉദ്യോഗസ്ഥരുമായുള്ള മീറ്റിങ്ങുകൾ ഉൾപ്പെടെയുള്ളവയൊക്കെ മാറ്റിവെച്ചിരിക്കുകയാണിപ്പോൾ. ആദ്യ തവണയായിട്ടല്ല, ഇത് മൂന്നാം തവണയാണ് ഇങ്ങനെ കർക്കിടക ചികിത്സയ്ക്ക് പോയിട്ട് എണ്ണത്തോണിയിൽ മുഖ്യൻ കിടക്കുന്നത് കൊണ്ട് ഈ മീറ്റിംഗ് ഒക്കെ മാറ്റിവെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അസൗകര്യം ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് എട്ടിന് രാവിലെ പത്തരയ്ക്കാണ് മുഖ്യമന്ത്രി യോഗത്തിന്റെ അടുത്ത തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും എണ്ണത്തോണിയിൽ നിന്ന് എണീറ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കളക്ടർമാർക്ക് താഴെയുള്ള I A S ഉദ്യോഗസ്ഥരുടെ യോഗമാണ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നത്. സബ് കളക്ടർ റാങ്കിലുള്ള ഇവർ ഫീൽഡ് ഓഫീസർമാരാണ്, ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളവർ. വസ്തു തരംതിരിവ് മുതൽ വയോജന പ്രശ്നങ്ങൾ വരെ കൈകാര്യം ചെയ്യുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി നിരന്തര സമ്പർക്കത്തിലുള്ള ഇവരുടെ മീറ്റിംഗ് മുഖ്യമന്ത്രി അടിക്കടി മാറ്റിവെക്കുന്നത് ജനദ്രോഹമെന്ന് പറയാതെയും പറ്റില്ല. മീറ്റിംഗ് തീയതിയുടെ തലേന്ന് തന്നെ വടക്കൻ ജില്ലയിൽ നിന്ന് പലരും ട്രെയിൻ പിടിക്കും. വരുന്ന വഴിയായിരിക്കും മീറ്റിംഗ് മാറ്റിവെക്കുന്നുണ്ടാവുക. എന്ത് തോന്നിവാസമാണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. മുഖ്യമന്ത്രിയോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ സമ്മതിക്കുമോ? എന്തിന്, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ മൈക്കിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലും അദ്ദേഹം സമ്മതിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ മൈക്ക് വെച്ചവനെയും ആംപ്ലിഫയറും മൈക്ക് സെറ്റും എല്ലാം ഉൾപ്പെടെ എടുത്ത് കേസാക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വെക്കും പുള്ളി. ആ അദ്ദേഹമാണ് ഈ ട്രെയിൻ പിടിച്ചൊക്കെ വരുന്നവരുടെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത്. രണ്ട് ദിവസം ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇതുമൂലം സാധിക്കാതെയും വരും. അതുകൊണ്ട് തന്നെ ഉറപ്പുള്ള ഒരു തീയതി അവർക്ക് കൊടുക്കുക എന്നതാണ് ഇനി ചെയ്യാൻ പറ്റുന്നത്. I A S ഉദ്യോഗസ്ഥർക്ക് യാത്രയുടെ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ ജനത്തിന് കാര്യങ്ങൾ സാധിക്കാൻ വീണ്ടും ദിവസങ്ങൾ കാത്തിരിക്കണമെന്നാണ് അർത്ഥം. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് നാല് മുതൽ ആറ് വരെയുമാണ് മുഖ്യമന്ത്രിയുടെ ചികിത്സ എന്നാണ് അറിവ്. കർക്കിടക മാസത്തെ ചികിത്സ എത്ര ദിവസം നീളുമെന്നൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. അതേസമയം തന്നെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് നിശ്ചലമായിട്ട് മൂന്ന് ദിവസത്തോളമായിട്ടുണ്ട്. ഈ ഫയലിംഗ് പണി മുടക്കിയതോടെ ഫയൽ നീക്കം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ഒരു ഉത്തരവ് പോലും വകുപ്പുകൾക്ക് ഇറക്കാനാകുന്നില്ല. പ്രശ്നം പരിഹരിക്കാൻ എൻ ഐ സിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നതും തിരിച്ചടിയാണ്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഈ ഓഫീസ് പൂർണ്ണമായും പണിമുടക്കിയെന്നാണ് വിവരം.
സാങ്കേതിക തകരാർ കാരണം ഒരു മാസമായി മന്ദഗതിയിലായിരുന്നു ഫയൽ നീക്കമാണ് ഇപ്പോൾ പൂർണ്ണമായും നിലച്ചിരിക്കുന്നത്. ഈ ഫയലുകൾ തുറക്കാൻ പോലും ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ഈ ഫയലിംഗ് നടപ്പാക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്ന നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിനെ വിവരമറിയിച്ചെങ്കിലും പ്രശ്നപരിഹാരത്തിന് കഴിഞ്ഞിട്ടുമില്ല. ദില്ലിയിൽ നിന്നും എൻ ഐ സി വിദഗ്ധർ എത്തിയാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കാനാവൂ എന്നാണ് ഇപ്പോൾ I T വകുപ്പ് പറയുന്നത്. രണ്ടു ദിവസമായി പഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ പണിയില്ല. സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് സഹകരണ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പ് ശനിയാഴ്ചയാണ്. ഫയൽ നീക്കം നിലച്ചതുകൊണ്ട് സംഘടനാ പ്രവർത്തകരായ ഉദ്യോഗസ്ഥരെല്ലാം വകുപ്പുകൾ കയറിയിറങ്ങി വോട്ട് പിടിക്കുന്ന തിരക്കിലാണ് ഇപ്പോഴുള്ളത്. എന്തായാലും പിണറായിക്ക് ഒരിക്കലും തന്റെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനൊന്നും തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ. ഇത്തരത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പെരുമാറേണ്ടതും കാര്യങ്ങൾ നടത്തേണ്ടതും എന്നതാണ് ഇതിലെ ചോദ്യമുണ്ടാകുന്നത്. നന്ദി.